അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതും ഞെട്ടിക്കുന്നതുമായ വാർത്തകളാണ് ഇപ്പോൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്നത്. വിഷയങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ടാകും. ഓരോ ദിവസവും നമ്മെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. യാസർ ഷിബില എന്ന നവദമ്പതികൾ, നവമിഥുനങ്ങൾ 5 വർഷം മുമ്പ് അതിഭയങ്കരമായ പ്രണയത്തിലായിരുന്നു. അവരുടെ വിട്ടുപിരിയാൻ പറ്റാത്ത പ്രണയം അവരെ രജിസ്റ്റർ മാരേജിലേക്ക് എത്തിച്ചു. ആരെയും വകവെക്കാതെ അവർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. യാസർ സുന്ദരനായിരുന്നു, ഷിബിലയും അതുപോലെ തന്നെയായിരുന്നു, സുന്ദരിയായിരുന്നു. രണ്ടു പേർക്കും വിട്ടുപിരിയാൻ പറ്റാത്ത പ്രണയമായിരുന്നു. ഇവരുടെ ഈ അതിഭയങ്കരമായ പ്രണയം രജിസ്റ്റർ മാരേജിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഇവർ ഒന്നിച്ചു ജീവിക്കുന്നു. ആ ഒരു പ്രണയ ജോഡികളുടെ സന്തോഷവും സമാധാനവുമുള്ള ആ ഒരു ജീവിതം വെറും 3 മാസമേ അത് നീണ്ടു നിന്നുള്ളൂ. 3 മാസത്തിന് ശേഷം അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. പലതരത്തിലുള്ള വഴക്കുകൾ ഉണ്ടാവുകയാണ്. ആദ്യമൊന്നും കാരണങ്ങളൊന്നും അറിയില്ലായിരുന്നു ഷിബിലക്ക്. വല്ലാത്ത ഉപദ്രവമായിരുന്നു. പ്രശ്നങ്ങളും വഴക്കുകളുമായി ഒരുപാട് കാലം അവർ ജീവിച്ചു. ഇതൊക്കെ വീട്ടുകാർക്കും അറിയാമായിരുന്നു. മുമ്പൊക്കെ ലഹരിക്ക് അടിമയാണോ എന്ന് സംശയങ്ങൾ മാത്രമേ ഷിബിലക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഉറപ്പിച്ചത് താമരശ്ശേരിയിൽ കഴിഞ്ഞ നാൾ ഉമ്മയെ കൊലപ്പെടുത്തിയ യാസറും ആഷിക്കും തമ്മിലുള്ള ഫോട്ടോ കാണാനിടയാകുന്നു. അതോടുകൂടിയാണ് ഷിബില തൻ്റെ പ്രിയപ്പെട്ട കാമുകൻ രാസലഹരിക്ക് അടിമയായിരുന്നു എന്ന് മനസ്സിലായത്. ഇത്രനാളും ചവിട്ടുകയും കുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ വെറുമൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഷിബിലക്ക്. അത് ഉറപ്പിക്കുന്നത് ആഷിക്ക് തൻ്റെ ഉമ്മയെ കൊന്നപ്പോഴാണ്. ഇതിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതൽ വഷളാകുന്നത്. ഇയാൾക്ക് മനസ്സിലായി എന്നെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എൻ്റെ പ്രിയതമ. അങ്ങനെ ഷിബിലക്ക് വധഭീഷണി വരാൻ തുടങ്ങി. പ്രശ്നങ്ങളാകെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വധഭീഷണി വന്നതോടെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഷിബില തൻ്റെ ഉമ്മയെയും ഉപ്പയെയും വിളിച്ചറിയിക്കുകയാണ്. തീരെ സഹിക്കാൻ പറ്റാതായപ്പോൾ അങ്ങനെ ഇയാളെ പേടിച്ച് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് കിട്ടിയതുമെടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഇതിനൊക്കെ കാരണമായത് മുമ്പേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രശ്നങ്ങൾ കൂടുതൽ വഷളായത് ഈ ആഷിക്കുമായിട്ടുള്ള ബന്ധം ഈ കുട്ടി അറിഞ്ഞപ്പോഴാണ്. മയക്കുമരുന്നുമായിട്ടുള്ള ആ ഒരു ബന്ധം പുറത്തറിയുമെന്നുള്ള ഈ ഒരു പ്രതിയുടെ വെപ്രാളമായിരുന്നു ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. ഒരുപാട് കടങ്ങളും ഷിബിലയുടെ സ്വർണവും ഒക്കെ ബാങ്കിൽ പണയം വെച്ചിരുന്നു. ഇതിനെയൊക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് വധഭീഷണി ഉണ്ടായത്. വധഭീഷണിയെ പേടിച്ച് സ്വന്തം മകളെയും കയ്യിൽ കിട്ടിയതും എടുത്ത് സ്വന്തം വീട്ടിലെത്തി. അവിടെയും വന്ന് ഉപദ്രവിക്കുമായിരുന്നു ഈ യാസർ. വീട്ടിലെത്തിയ ഷിബിലി തനിക്കുണ്ടായ വധഭീഷണിക്ക് പോലീസിൽ പരാതിപ്പെട്ടു. പോലീസിൽ നിന്നുണ്ടായ ഏറ്റവും വലിയൊരു അപാകതയാണ് ഈ ഒരു മരണത്തിന് കാരണമാക്കിയത്. സംരക്ഷണത്തിനും പ്രൊട്ടക്ഷനും വേണ്ടി പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഈ കുട്ടിക്കൊരു സംരക്ഷണവും കൊടുത്തില്ല. നിയമത്തിനുണ്ടായ ഏറ്റവും വലിയ പരാജയം അത് തന്നെയാണ്. ഈ കുട്ടി പരാതിപ്പെട്ടപ്പോഴേ ആ കുട്ടിക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമായിരുന്നു. ഒരു ഉമ്മയെ കൊന്ന മകന്റെ സുഹൃത്തിന്റെ ഭാര്യയാണ് ഈ കേസുമായി എത്തിയതെന്നെങ്കിലും മനസ്സിലാക്കണമായിരുന്നു എൻ്റെ നിയമം. ഈ ഒരു പരാതി അതിൻ്റെതായ ഗൗരവത്തിൽ കണ്ടിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം നമ്മൾ നേരിടേണ്ടി വരില്ലായിരുന്നു. സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും കൺമുന്നിൽ വെച്ചാണ് ഈ ഒരു ദുഷ്ടൻ കുത്തി കൊന്നുകളഞ്ഞത്. ആ കുട്ടിയെ നോമ്പ് തുറക്കാൻ പോലും സമ്മതിച്ചില്ല ഈ ഒരു പകയൻ. ഈ ഒരു സംഭവം എപ്പോഴാണ് നടത്തിയതെന്ന് ന്യൂസുകളിൽ പറയുന്നു.
ധന്യ, വൈകുന്നേരം 7 മണിയോടെയായിരുന്നു ഈ സംഭവം. നോമ്പ് തുറക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഇയാൾ വീട്ടിലേക്ക് കയറി വരുന്നത്. ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ പ്രശ്നം വഷളാവുന്നതും. ഈ വെട്ടേറ്റ് മരിച്ച ഫസീലയുടെ കഴുത്തിനാണ് വെട്ടേറ്റത്. ഇതാണ് മരണകാരണം. ഈ നാട്ടുകാരാണ് നമ്മുടെ കൂടെയുള്ളത്. എന്തായിരുന്നു ആ സമയത്ത് സംഭവിച്ചത്?
7 മണിയോടെയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഈ സമയത്ത് പ്രതി ഇവിടെ വന്നുകൊണ്ട് വഴക്കുണ്ടാക്കുകയും പിന്നീട് ഈ കുട്ടിയെ കഴുത്തിൽ നിരവധി തവണ കുത്തി അത് തടയാനെത്തിയ പിതാവ് അബ്ദുറഹിമാൻ, പാറക്കണ്ടി അബ്ദുറഹിമാൻ പിതാവ്, മാതാവ് പാറക്കണ്ടി ഹസീന, രണ്ടുപേർക്കും കുത്തേറ്റിട്ടുണ്ട്. അബ്ദുറഹിമാൻ
രണ്ടുപേരും ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ഉപ്പയുടെ നില കുറച്ച് ഗുരുതരമാണ്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയാക്കി കൊടുക്കട്ടെ രണ്ടുപേർക്കും. രണ്ടുപേരെയും എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കട്ടെ.
ഇതിന് കുത്തേറ്റിരുന്നു. ഇതാണ് മരണകാരണം എന്ന് പറയുന്നു.
കഴുത്തിനാണ് കുത്തിയത്. തുടരെ തുടരെ കഴുത്തിന് തന്നെയാണ് കുത്തിയത്. അതാണ് മരണകാരണം ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് പലതവണ പ്രതി ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയതാണ്. രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചതായിരുന്നു. പക്ഷേ ഒരു 2-3 മാസമേ നന്നോളം അവർ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് അധിക സമയവും കുട്ടി ഇവിടെ തന്നെയായിരുന്നു. 4 മാസത്തെ
കുറച്ച് മുന്നേ ഇയാൾ വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു, എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ കൊന്നുകളയുന്നു.
ഇതിനൊക്കെ കുട്ടി പോലീസിൽ പരാതിപ്പെട്ടിട്ടും നിയമത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനും ഉണ്ടായില്ല. ഷിബില പെട്ടെന്ന് അവിടെ നിന്നും പോരുമ്പോൾ വസ്ത്രങ്ങളൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. കയ്യിൽ കിട്ടിയതും എടുത്ത് വന്നതായിരുന്നു. ആ വസ്ത്രങ്ങളൊക്കെ ഇവൻ കത്തിച്ച് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, സ്റ്റാറ്റസായി വെച്ചു. വസ്ത്രങ്ങൾ വിട്ടു നൽകാൻ വേണ്ടി അതിനും പോലീസിൽ പരാതി നൽകി. ഇതൊക്കെ നിയമം കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? സംഭവം ആളെ കൊന്നു കഴിഞ്ഞു. കൊന്ന പ്രതിയെ ഉടൻ തന്നെ നാട്ടുകാരൊക്കെ കൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇനി ആ പ്രതിയെ എത്രയും പെട്ടെന്ന് വിടേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇവിടുത്തെ നിയമമാണ്. വ്യാപിക്കട്ടെ രാസലഹരികൾ, നശിക്കട്ടെ നമ്മുടെ നാട്. ഒരൊറ്റ ഒന്നിനെയും വെറുതെ വിടരുത്. ആരും മയക്കുമരുന്നിന് അടിമയാകുന്നില്ല. ചിലരുടെ സാഹചര്യമാണ് അതിലേക്ക് അകപ്പെട്ടു പോകുന്നത്. ഇതിൻ്റെ വലയിൽ പെട്ടവർക്കാർക്കും തിരിച്ചു വരണമെന്ന് കരുതിയാലും തിരിച്ചു വരാൻ പറ്റാത്തത്ര സൗഹൃദം സ്ഥാപിച്ചിരിക്കുകയാണ് ലഹരി. ഒന്നിനുമില്ലാത്ത കുട്ടികളുടെ മൂക്കിൻ്റെ തുമ്പത്ത് മണപ്പിച്ചു കൊടുത്താണ് ഇവർ ഇതിനെ അടിമയാക്കുന്നത്. പിന്നെ അതില്ലാതെ പറ്റില്ല. പിന്നെ അതിനുവേണ്ടി ഇവർ കൊള്ളയും കൊലപാതകങ്ങളും നടത്തുന്നു. സ്വന്തം മാതാവാണെന്നോ മക്കളാണെന്നോ ഭാര്യയാണെന്നോ തിരിച്ചറിയാത്ത ലഹരിയിൽ പെട്ടാൽ ലഹരി നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കാൻ പോവുകയാണ്. Be careful.